ഹായ് മച്ചാൻ വരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാഴക്കുന്നം ചെറുകോൽപ്പുഴയ്ക്ക് ഇറങ്ങുന്നൊരു റോ കനാല് പാലം, റോഡല്ല, ആ റോഡ് കൂടാണ് കനാല് പാലം. അപ്പോൾ കനാല് പാലത്തിലാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കനാല് പാലത്തെ നമ്മുടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്, ആടുജീവിതം. നമ്മുടെ പൃഥ്വിരാജും അമലാപോളും നായകനായിട്ടുള്ള നല്ലൊരു വിജയം കൈവരിച്ചൊരു ചിത്രം. അതിന്റെ പാട്ട് സീന് ചിത്രീകരിച്ചേക്കുന്നത് നമ്മുടെ ഈ കനാല് പാലത്തിലാണ്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ എടുത്തേക്കുന്നത് നമ്മുടെ ചെറുകോൽപ്പുഴ കടവിലും. അപ്പോൾ ഞാൻ ഇതുവഴി ഒന്ന് കടന്നു പോയപ്പോൾ നമ്മളധികം ആരും എടുത്തിട്ടുണ്ട് കുറച്ച് പേര് വീഡിയോ. അപ്പോൾ എന്നാലും ഞാൻ നമ്മുടെ ആൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതാണ് നമ്മുടെ ആടുജീവിതം ഷൂട്ട് ചെയ്തത്. കുറേ കുറച്ച് പാട്ട് സീനാണ്. ഇപ്പോൾ നല്ല ഇതുവഴി യാത്രകൾ കുറേ കുറച്ച് നമ്മുടെ ടൂ വീലറ്, പിന്നെ ഓട്ടോ, അങ്ങനെയുള്ള വണ്ടികളൊക്കെ കടന്നു പോകത്തുള്ളൂ. അല്ലാതെ ഹെവി വണ്ടികളൊന്നും കടന്നു പോകത്തില്ല. നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ആ ഒരു കനാൽ പാലം.